Bobane നമ്മൾ ഈ ഒരു ലെവലിൽ കണ്ടിട്ടില്ല. ആ രീതിയിലാണ് പടത്തിനെ മേക്ക് ചെയ്തേക്കുന്നത്. എന്നാ പറയാ, ഫസ്റ്റ് കുഞ്ചാക്കോനെ ആ ക്യാരക്ടർ എൻട്രി ചെയ്യുന്ന തന്നെ എന്ന രീതിയിൽ ഹെവി ആയിട്ട് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. കിലുകിലാ പൂഞ്ചിന്റെ ഡയറക്ടറുടെ പടമാണ്. എക്സ്പെഷ്യലി ഫാമിലി ആയിട്ട് തന്നെ തിയേറ്ററിൽ വന്ന് കാണാം. അതിനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. എന്താ പറയുക, പ്രസന്റ് ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ് പോകുന്നത്. ഒരു സൈക്കോളജിക്കൽ ഫാമിലി ത്രില്ലർ എന്ന് തന്നെ പറയാൻ പറ്റും. ക്ലൈമാക്സ് ഒക്കെ നമ്മൾ ചെയറിൽ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. ജേക്സ് ബിജോയ്, നിങ്ങളൊരു സംഭവം തന്നെയാണ്. പടത്തിന് ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ പടം പിടിച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ല, മസ്റ്റ് വാച്ച്.
വില്ലന്മാരെങ്ങനെയുണ്ട്? വില്ലന്മാരെങ്ങനെയുണ്ട്?
വില്ലന്മാരെ പണി മൂവി കണ്ടിട്ടില്ലേ, അതിന്റെ വേറൊരു ലെവൽ ഐറ്റമാണ്. ഒന്നും പറയാനില്ല, മസ്റ്റ് വാച്ച് തിയേറ്റർ ആയിട്ട്.
ഫീല് കിട്ടും. അതായത് നമ്മുടെയൊക്കെ ആർക്ക് എന്തൊക്കെ സംഭവിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്ന രീതിയിൽ അത് ശരിക്കും ചാക്കോച്ചൻ നല്ലപോലെ വർക്കൗട്ട് ചെയ്തു.
ഫൈറ്റ് സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഫൈറ്റ് സീനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഫൈറ്റ് അതോടൊപ്പം തന്നെ ലൈക്ക് ഇതിനകത്ത് DOP, camera, editing ഒക്കെ, ഗ്രേഡിംഗ് ഒക്കെ നല്ല രസമുണ്ട്. ഒരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള വിഷ്വൽസും കാര്യം ആ രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ചാക്കോച്ചൻ ഒരു റൊമാൻറ്റിക് സ്റ്റാർ എന്നുള്ളതിന് ആക്ഷൻ ഹീറോയിലേക്ക് മാറിയോ?
അപ്പോൾ അതൊന്നും അല്ല, ഇതിനകത്ത് നല്ല സീരിയസ് റോളാണ്, നല്ല രസമുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. നമ്മൾ അഞ്ചാം പാതിര മൂവിയൊക്കെ കാണുന്ന പോലത്തെ ഒരു സാധനമുണ്ട് ഇതിനകത്ത്. എടുത്തു പറയേണ്ട പിന്നെ വൈശാഖ് നടൻ പുള്ളി പൊളിച്ച് നല്ല രസമുണ്ട്. പിന്നെ ഡയറക്ടർ സാറ് തന്നെ നല്ലപോലെ അഭിനയിച്ച് നല്ലൊരു റോൾ തന്നെ പുള്ളിയും ചെയ്തു.
ഇന്നത്തെ കാലത്തിന് ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്ന സിനിമയാണോ ഇന്നത്തെ കാലത്തെ തലമുറയ്ക്ക്?
ഏതാ ഏതാ കേട്ടില്ല. ആ പിന്നെ ഡെഫിനറ്റ്ലി അത് ഞാനിപ്പോൾ അത് ഓപ്പണായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, സ്പോയിലർ പോലെ ആവും ചിലപ്പോൾ, അതുകൊണ്ട് അത് പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ ജനറേഷൻ മസ്റ്റായിട്ട് കാണണം. അതിനകത്ത് കുറേ കാര്യങ്ങൾ അതിനകത്ത് അവരെ അഫക്ട് ചെയ്യുന്ന സാധനമുണ്ട്. അല്ല.
രക്ഷയില്ല. ഫൈറ്റൊക്കെ ഏത് ലെവലാ. ചാക്കോച്ചൻ തകർത്തു എന്ന് പറഞ്ഞാൽ തകർത്തു. അത്രയും ഇതുവരെ കാണാത്തൊരു ചാക്കോച്ചനെ കാണണമെങ്കിൽ നമുക്ക് ഇതിൽ കാണാം. അത്രക്കും നല്ല അടിപൊളി സ്റ്റോറി. ഇപ്പത്തെ കാലഘട്ടത്തിലുള്ള കോളേജ് പിള്ളേരൊക്കെ കാണണ്ട, പെൺപിള്ളേർ പ്രത്യേകിച്ച് കാണേണ്ട ഒരു സിനിമ. അത്രയും നല്ല സ്റ്റോറിയാണ്, മേക്കിങ്ങും ഫൈറ്റും എല്ലാം കൊണ്ടും നെട്ടിച്ചു ചാക്കോച്ചൻ. ചാക്കോച്ചനെ തന്നെ എടുത്തു പറയേണ്ടത്. കാരണം വൺ മാൻ ഷോ ആണ്, അടിപൊളിയാണ്. ഒന്നും പറയാനില്ല, അത്രക്കും സൂപ്പർ സൂപ്പറാണ്. എല്ലാം കൊണ്ടും നല്ല, അതിൻ്റെ മ്യൂസിക് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ല സൂപ്പർ പടം. ഏറ്റവും ഇതുവരെ കാണാത്തൊരു ചാക്കോച്ചനെ കണ്ടെന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടത്, അത്രക്കും നല്ല ഫൈറ്റൊക്കെ വേറെ ലെവലാണ്.
നൈസ് പടം, വേറെ മൂഡാണ്.
ചാക്കോച്ചൻ ചാക്കോച്ചൻ
ചാക്കോച്ചൻ വേറെ മൂഡാണ്. ഏറ്റവും ബെറ്റർ. ചെറിയ കൊച്ചുണ്ടായി, ആ കൊച്ചു അടിപൊളിയായിട്ട് അഭിനയിച്ചു. എല്ലാരും അതില് അടിപൊളിയായിട്ട് അഭിനയിച്ചു.
ഇടിയൊക്കെ ഉണ്ടോ? ഇടിയൊക്കെ ഉണ്ടോ?
നൈസ് ഇടിയായിരുന്നു. കാണാൻ നല്ലൊരു ത്രില്ലറാ.
ഏതാ മൂട്? ഏതാ മൂട്?
പോയിന്റ് മൂഡ്, വേറെ മൂഡാണ്. രക്ഷയില്ല. എല്ലാരും വന്ന് പടം കാണട്ടെ.
ചാക്കോച്ചന്റെ നായാട്ട് സിനിമ ഉണ്ടല്ലേ? നായാട്ട് പോലെ സിനിമയല്ല, അപ്പം അതിൽ നിന്ന് എന്തൊരു ഡിഫറൻസ് ആണ് ഈ പടം വന്നേക്കുന്നത് സിനിമാറ്റിക് ആയിട്ട്?
വേറൊരു ഫേസാണ് പുള്ളിക്കാരൻ്റെ. ഇതുവരെയുള്ള പോലെയല്ല.
കുറച്ചുകൂടി സൂപ്പറാണ്. എനിക്ക്
ഒട്ടും ഡ്രാഗ് ഇല്ലാതെ എമോഷൻസ് എല്ലാം കണക്ട് ആവുന്നുണ്ട്. ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് കിടിലമാണ്. ഞാൻ ക്ലൈമാക്സിനെ കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്.
കലിപ്പൻ ചാക്കോച്ചന് ഇഷ്ടമായോ?
കലിപ്പൻ ചാക്കോച്ചൻ ഭയങ്കര ഭയങ്കര കലിപ്പ്. എന്നുവെച്ചാൽ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല.
ഗംഭീര ഒരു സ്ക്രിപ്റ്റാണ്. പിന്നെ അതിനുശേഷം ജിത്തുവിന്റെ ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ. പിന്നെ മാർട്ടിൻ പ്രക്കാട്ട് ബാക്കപ്പ് ആയിട്ട് ഇവർക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ പിന്നെ മ്യൂസിക് ഗംഭീരമായിരുന്നു. പിന്നെ ഒരു പുതുമുഖമാണല്ലോ അന്ന എന്നുള്ള റോള് ചെയ്ത ഐശ്വര്യയുടെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു. പിന്നെ നമ്മുടെ പഴയ കുപ്പിയായിട്ട് കണ്ട കുപ്പിനെ വേറൊരു രീതിയിലാണ് ഇതിനകത്ത് നമ്മൾ കണ്ടത്.
വില്ലനിസം ഒക്കെ നൈസായിരുന്നു.
എന്തോ എല്ലാം നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു.
വില്ലനിസം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഒരു ടീനേജ് പെൺകുട്ടിയുടെ അമ്മയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ആസ്പെക്റ്റില് നമുക്ക് നമ്മളാ ടീനേജ് കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ പല കാര്യങ്ങളും അവർക്ക് ഇഷ്ടപ്പെടുകയല്ല, ഉപദേശമായിട്ട് തോന്നും. പക്ഷെ ഈ ഒരു മൂവി കൊണ്ടുവന്ന് ആ മോളുടെ, നിങ്ങൾക്ക് ടീനേജ് പെൺമക്കളുണ്ടെങ്കിൽ അവരുടെ ഒപ്പം കൊണ്ടുവന്നിരുത്തി ഈ മൂവി കാണിക്കുക, സമൂഹത്തിന്റെ ഇപ്പോഴത്തെ ഇതെന്താണെന്നുള്ള ഒരു വ്യക്തമായൊരു നേർക്കാഴ്ച തരുന്ന ഒരു ചിത്രമാണ്. അതാണ്
ഈ സിനിമ കണ്ടതുകൊണ്ട് ആ ഒരു ചേഞ്ച് വരും തോന്നുന്നുണ്ടോ?
മനസ്സിലാക്കാൻ പറ്റുമല്ലോ കുഞ്ഞുങ്ങൾക്ക്. നമുക്ക് പാരന്റ്സിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ആ ലിമിറ്റേഷൻസ് മാറിയിട്ട് നമുക്ക് ആ പാരന്റ്സിന് നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന, നമ്മളെ മക്കളെ പറഞ്ഞ് ഒരു കാര്യം മനസ്സിലാക്കുന്നതിനേക്കാളും കുഞ്ഞുമായിട്ട് വന്ന് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല.
വിടാതെ പൂർണ്ണമായിട്ടും നിങ്ങളാ മറ്റേ ഇടപ്പള്ളി കൂടെ ഒക്കെ ഓടുന്ന സീനൊക്കെ ഇല്ലേ? അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഓടാനോ?
ഓടാനല്ല, മൊത്തത്തില്.
മൊത്തത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ കാണുന്ന പോലെ തന്നെ വലിയൊരു ക്രൂവിന്റെ ഭാഗമാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മളൊക്കെ ഒരുപാട് സ്വപ്നം കണ്ട കുറേ വ്യക്തികളിലൂടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. സോ അതിന്റെ സന്തോഷമുണ്ട്. ബിഗ് സ്ക്രീനിൽ ഇത്രയും സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ റെസ്പോൺസ് തന്നെയാണ് അറ്റ് the end ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ ഓഡിയൻസിന് പടം ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ളവരടുത്ത് കാണാൻ പറയുക.
ഓക്കെ, റംസാൻ അങ്ങനെ ഹീറോ റോൾ അങ്ങനൊന്നും ഇല്ലല്ലേ? വില്ലനായാലും ഏത് റോളാണ് ചെയ്യും അല്ലേ? അത്രത്തോളം പാഷനേറ്റ് ആയിട്ടാണോ? പറ. ഓക്കെ, മീനാക്ഷി എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എനിക്ക് അടിപൊളിയായിരുന്നു. കാരണം ഞാൻ ഒരുപാട് നാളിന് ശേഷം ചെയ്യുന്ന മൂവിയാണ്. അപ്പൊ എല്ലാവരും വന്നിട്ട് ഒപ്പത്തിന് ശേഷം ഇങ്ങനെ ഒരു മൂവി എന്ന് പറയുമ്പോൾ എനിക്കത് ഒത്തിരി, എനിക്ക് പേഴ്സണലി ഭയങ്കര, ഞാൻ എത്ര വലുതായാലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഞാൻ കറക്റ്റാ.
കാരണം ഇത്രയും നാളിന് ശേഷം ഞാൻ ഇങ്ങനെ ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് എനിക്ക്, ഞാൻ ചെയ്യുമ്പോഴും എനിക്ക് അറിയത്തില്ലായിരുന്നു. എനിക്ക് വളരെ കുറച്ച് ദിവസമായിരുന്നു ഷൂട്ട്. പക്ഷെ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ, എനിക്കിങ്ങനെ കണ്ടറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഫിലിം കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷമായിരിക്കുകയാണ്. എല്ലാവരും മൂവി കാണണം.
അതെ, ഞങ്ങൾ കൂടുതലും മീനാക്ഷിനെ കണ്ടിട്ടുള്ളത് ടെലിവിഷൻ സ്ക്രീനിലാണ്. അപ്പൊ ഈ ടെലിവിഷൻ സ്ക്രീനും മിനി സ്ക്രീനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ തോന്നുന്നു? ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന എവിടെയാ?
അയ്യോ, അങ്ങനൊന്നുമല്ല. ഞാൻ ഒപ്പം കഴിഞ്ഞിട്ട് പിന്നെ ഒരു മലയാളം മൂവി, വലിയ മൂവി ഇതാ ചെയ്തിരിക്കുന്നത്, ഇതാ ചെയ്തിരിക്കുന്നത്.
ഇതാ ചെയ്യുന്നത്.
പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഇപ്പം ടോപ്പ് സിംഗറിലായാലും ഞാൻ ആങ്കർ ചെയ്യുന്നത്. വേറെ ഷോസൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് അത്ര അറിയില്ല.
ഓക്കെ, സിനിമയിൽ തന്നെയാണോ ഒരു കരിയർ ഉദ്ദേശിക്കുന്നത്?
അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നല്ല ക്യാരക്ടേഴ്സ് വന്ന് അങ്ങനെ.
ഓക്കെ, അപ്പൊ എന്താവാൻ ആഗ്രഹം?
അങ്ങനെ ഒന്നും ആഗ്രഹിച്ചില്ല, പോകുന്ന പോലെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു.
പോട്ടെ. ഓക്കെ, ഇപ്പൊ പഠിക്കുകയാണോ?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി കഴിയാറായോ?
ആ
ഏതാ കോഴ്സ്?
ഡിഗ്രി ഞാൻ BA English literature.
Okay okay, thank you thank you thank you so much.
Thank you ചേട്ടാ.